ജിഫ്രി മുത്തുക്കോയ തങ്ങൾ EKA വിഭാഗത്തിന്റെ, സുന്നി വിഭാഗത്തിന്റെ സമസ്തയുടെ തലപ്പത്തേക്ക് എത്തുന്ന സമയത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സമസ്തയ്ക്കൊരു സ്വതന്ത്ര അസ്തിത്വം ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് ലീഗ് കാണുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സുപ്രഭാതം പത്രം. സുപ്രഭാതം പത്രത്തിലാണ് ചന്ദ്രികയേക്കാൾ സർക്കുലേഷൻ. അത് ലീഗിനെ സംബന്ധിച്ചുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. അപ്പോൾ സ്വതന്ത്രമായ അസ്തിത്വം സമസ്തയ്ക്കുണ്ടാവുന്നു. സമസ്തയുടെ ആശയപ്രചരണമായിട്ടുള്ള സുപ്രഭാതത്തിന് ചന്ദ്രികയോളമോ ചന്ദ്രികയേക്കാളോ വലിയ സർക്കുലേഷൻ ഉണ്ടാവുന്നു. സ്വന്തമായി തീരുമാനങ്ങൾ ലീഗിനോട് കൂടിയാലോചിക്കാതെ മുസ്ലിം വിഷയങ്ങളിൽ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത് 1989 ശേഷം ലീഗും സമസ്തയും തമ്മിലുള്ള രസതന്ത്രത്തിൽ നിന്നുള്ള ഒരു വ്യത്യാസമായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇപ്പോൾ അതിലാണ് പല വിഷയങ്ങൾ. ഉദാഹരണത്തിന് നേരത്തെ അലിക്കുട്ടി മുസ്ലിയാർ കേരള പര്യടനത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വിഷയം, ആ വിഷയം വരുന്ന സമയത്ത് ലീഗിന്റെ എതിർപ്പുണ്ടായിരുന്നു, പക്ഷേ അവിടെ പോയി അല്ലേ? അതിനുശേഷം വഖഫിന്റെ വിഷയം വരുന്ന സമയത്ത് PSCക്ക് വിട്ടിരിക്കുന്ന ഒരു തീരുമാനം ലീഗ് ശക്തമായ എതിർപ്പ് ഉയർത്തുമ്പോഴും കോർഡിനേഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന രണ്ട് സുന്നി വിഭാഗങ്ങളുടെയും EKAP വിഭാഗത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അപേക്ഷയെ മാനിച്ചുകൊണ്ട് അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സർക്കാർ അത് പിൻവലിക്കുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. അപ്പോൾ അതും ലീഗുമായിട്ട് ചർച്ച ചെയ്യുന്നില്ല, സമസ്തയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നു. സിവിൽ കോഡുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സെമിനാറിൽ പങ്കെടുക്കാൻ പോകണമോ എന്ന ചോദ്യത്തിന് ലീഗിന്റെ അഭിപ്രായത്തെ മാനിക്കാതെ സമസ്ത പങ്കെടുക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. അങ്ങനെ വ്യത്യസ്ത വിഷയങ്ങളിൽ ലീഗിന്റെ അഭിപ്രായത്തിനും അപ്പുറം സ്വതന്ത്രമായ തീരുമാനമെടുക്കുന്ന ഒരു സംഘടന എന്ന രീതിയിലേക്ക് സമസ്ത മാറുന്നു എന്നുള്ളത് തീർച്ചയായും ലീഗിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. ഇതാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്. ഇനി ആശയപരമായ ഭിന്നിപ്പ് നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ വിശേഷിപ്പിച്ചതുപോലെ മുജാഹിദ് വിഭാഗം ഒരു ഭാഗത്ത് പ്യൂരിറ്റൻ ഇസ്ലാമിന്റെ ഒരു ആശയവുമായിട്ട് ഈ സലഫി മുജാഹിദ് വിഭാഗവും മറുഭാഗത്ത് മൗദൂദിയൻ ആശയങ്ങളും ഈ ലീഗുമായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ എന്നൊരു വലിയ ഒരു സംശയം രൂപപ്പെട്ടു വരുന്നുണ്ട്. കാരണം സമസ്തയ്ക്ക് ഒരു കാരണവശാലും ചേർന്ന് പോകാൻ പറ്റാത്ത രണ്ടാശയങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന മൗദൂദിയൻ ആശയവും മറുഭാഗത്ത് പ്യൂരിറ്റൻ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന സലഫി മുജാഹിദ് ആശയങ്ങളും. നോക്കൂ, തിരൂരങ്ങാടിയിൽ കാൻഡിഡേറ്റ് ആയിട്ട് KP Majeed വരുന്ന സമയം, അതേപോലെ ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് PMA സലാം വരുന്നു. ഇത് രണ്ടും സമസ്തയെ സംബന്ധിച്ച് വലിയ അത്ഭുതമുണ്ടാക്കിയ സംഭവമാണ്. ഒന്ന്, ആരാണ് വരുന്നത്? PMA Salam. PMA Salam എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? സേട്ടു സാഹിബിന്റെ കൂടെ പോയിട്ട് തിരികെ വരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി മുജാഹിദിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നു എന്നുള്ളത് മുജാഹിദിനുകളെ ആ അർത്ഥത്തിൽ ആശയപരമായി അംഗീകരിക്കുന്നതിൽ താത്വികമായി ബുദ്ധിമുട്ടുള്ള സമസ്തയെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടാണ് സാമുദായികമായി ദഹിക്കുക എന്നുള്ളത്. അതിനേക്കാൾ വിയോജിപ്പുണ്ട് ഈ മൗദൂദിസ്റ്റുകളുമായിട്ട് ജമാഅത്തയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരുമിച്ച് പോകാൻ. അവർ കണക്കാക്കുന്നത് സമസ്ത നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ അന്ധവിശ്വാസികളാണ് എന്നാണ്, യഥാർത്ഥ ഇസ്ലാം മതവിശ്വാസികളല്ല എന്നാണ്. അങ്ങനെ വ്യത്യസ്ത ആശയധാരകളിൽ മൗദൂദിസ്റ്റുകളും ഈ പറയുന്ന സമസ്തയും തമ്മിൽ ചേർന്ന് പോകുന്നില്ല. അവിടെയാണ് ലീഗ് ജമാഅത്തെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു, അതേപോലെ മുജാഹിദുകളെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ കൊയിലേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ പൊളിറ്റിക്കൽ കൊയിലേഷനോട് യഥാർത്ഥത്തിൽ സമസ്തയ്ക്ക് ആശയപരമായി വിയോജിപ്പുണ്ട്. ഇപ്പോൾ നോക്കൂ, ഈ ചേരികളിൽ വന്നിരിക്കുന്ന ആളുകളുടെ പേരുകൾ. ലീഗ് വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നത് ഉമർ ഫൈസി മുക്കം ഒറ്റയ്ക്കല്ല, ഹമീദ് ഫൈസി അമ്പലക്കടവുണ്ട്, സത്താർ പന്തല്ലൂരുണ്ട്, മുസ്തഫ മുണ്ടുപാറയുണ്ട്. പക്ഷേ ഈ മുസ്തഫ മുണ്ടുപാറ മുനമ്പം വിഷയത്തിൽ കുറച്ചുകൂടി കടുത്ത നിലപാടെടുത്തു കേട്ടോ. ഇനി ലീഗ് അനുകൂല ഭാഗത്ത് നിൽക്കുന്നതോ അബ്ദുൽ സമദ് പൂക്കോട്ടൂരുണ്ട്, then Nasar Faizy കൂടത്തായിയുണ്ട്, ഇനി ബദ്വിയുണ്ട്, നമ്മൾ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ബഹാവുദ്ദീൻ നദ്വിയുണ്ട്.
കൂടത്തായി ഉണ്ട്, നദ്വി
ഈ ബഹാവുദ്ദീൻ നദ്വിയെക്കുറിച്ചും സമസ്തയ്ക്കുള്ളിൽ ചില ആശയങ്ങൾ, ചില ആളുകൾക്കുള്ള സംശയം ഇദ്ദേഹം മൗദൂദിസ്റ്റ് ആശയങ്ങളുമായി കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അവിടെ ഉമർ ഫൈസി മുക്കം CPM-ന്റെ ഏജന്റായിട്ടല്ല സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ആശയപരമായ വിയോജിപ്പിനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആശയപരമായി വിയോജിച്ച് നിൽക്കുകയാണ് മുജാഹിദ് വിഭാഗവുമായിട്ട്.
അതെ,
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആശയപരമായി വിയോജിച്ച് നിൽക്കുകയാണ് ജമാഅത്തയുമായിട്ട്. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പണ്ഡിതൻ എന്ന നിലയിലും സംഘടനയുടെ അധ്യക്ഷൻ എന്ന നിലയിലും വളരെ സൗമ്യമായിട്ടാണ് ആ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് PMA സലാം ഒറ്റ ഫോൺ കോളിൽ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ പറ്റുന്ന ആളെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ചത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ എത്ര പേർ വിമർശിച്ചു? ഈ സംഘടനയിലെ ചെറുപ്പക്കാർ വന്ന് വിമർശിച്ചില്ലേ? അവിടെല്ലാം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സൗമ്യമായിട്ടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് ആ ഘട്ടങ്ങളിലെല്ലാം. ഇപ്പോൾ ഉമർ ഫൈസി മുക്കം അടക്കമുള്ളവർ ഒരു സ്വതന്ത്ര അസ്തിത്വം സമസ്തയ്ക്ക് ഉണ്ടാവണമെന്ന് വാദിക്കുന്നു. ലീഗിന്റെ പിടിയിൽ നിന്ന് സമസ്തയെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ആശയപരമായി നിങ്ങൾക്ക് പ്യൂരിറ്റൻ ഇസ്ലാമുമായിട്ടും പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ടും സമസ്തയ്ക്ക് കോംപ്രമൈസ് ചെയ്യുക സാധ്യമല്ല. സമസ്ത എടുത്തിരിക്കുന്ന EK വിഭാഗം സമസ്ത എടുത്തിരിക്കുന്ന നിലപാട് ആ അർത്ഥത്തിൽ വളരെ വളരെ വ്യക്തമായ നിലപാടാണ്. ആ നിലപാടാണ് ലീഗിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായി നമ്മളെല്ലാം അംഗീകരിക്കുന്നതും ലീഗിന്റെ രാഷ്ട്രീയത്തെ ആ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്ന ഘട്ടത്തിലാണ്. അവിടെ ഏതെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിങ്ങൾ മൗദൂദിസ്റ്റുകളുമായിട്ടും മുജാഹിദുകളുമായിട്ടുമുള്ള കോംപ്രമൈസ് എന്നുള്ളത് സമസ്തയിലെ EK വിഭാഗത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു പ്രോഗ്രാമിലെ വൈറസ് എങ്ങനെ കയറുന്നോ അതേപോലെ ചില ഘടകങ്ങൾ ഈ സമസ്തയിലെ ഒരു പ്രോഗ്രാമിംഗ് നിശ്ചയിച്ചു തുടങ്ങിയിരിക്കുന്നു. അവിടെയാണ് ചില ആളുകളെ മൗദൂദിസ്റ്റുകളുടെ ഏജന്റായിട്ട് ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അവരെ തിരിച്ചറിയണം. അവരെ ചിലർ വിശേഷിപ്പിക്കുന്നത് മൗദൂദിസ്റ്റ് ചാരന്മാരെന്നാണ് കേട്ടോ. ഈ സമസ്തയ്ക്കുള്ളിൽ തന്നെ വിശേഷിപ്പിക്കുന്നത് ചില മൗദൂദിസ്റ്റ് ചാരന്മാരുണ്ട്. അവരുടെ ഉദ്ദേശം എന്താ? അതാണ് ഖാസി വിഷയം ചെറുതായിട്ട് വന്നതാണോ നിങ്ങൾ കരുതിയത്? ഖാസി വിഷയത്തിന്റെ പ്രശ്നം എന്താ? ഈ ആരാധനാലയങ്ങളുടെ ഈ ഖാസി സ്ഥാനം പാണക്കാട് തങ്ങളിലേക്ക് പോകുമ്പോൾ തങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതല്ല ഭയം. ഭാവിയിൽ ഇതിന്റെ ഉത്തരവാദിത്വം ആരിലേക്ക് പോകുന്നു? ഇത് മുജാഹിദുകളിലേക്കും മൗദൂദിസ്റ്റുകളിലേക്കും പോകാൻ പോകുന്നു. അങ്ങനെ കാലങ്ങളായി തങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ഒരു സംവിധാനത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഒരു തദ്ദേശീയമായ അതായത് കമ്മ്യൂണിസ്റ്റുകൾ യഥാർത്ഥത്തിൽ മതവിരോധികളാണെന്ന് ഞങ്ങൾക്കറിയാം, അത് പ്രത്യക്ഷമാണ്.
പൊരുത്തപ്പെടാൻ പറ്റില്ല. അത് അപകടകരമാണ്.
എന്നാൽ വഹാബിസം അതിനേക്കാളും അപകടമാണ് എന്നാണ് ആ വിഭാഗം എടുക്കുന്നത്.
ആ ഉണ്ട്,
ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ വളരെ പിന്തിരിപ്പനായ ഒരു ആശയം മുസ്ലിം ലീഗ് പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് കടന്നു കയറി അതിന്റെ ആശയത്തെ, അതിന്റെ ഐഡിയോളജിയെ, അതിന്റെ പ്രോഗ്രാമിനെ നിശ്ചയിക്കുന്നുണ്ട് എങ്കിൽ, അതിനൊരു സാഹചര്യം ലീഗ് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എങ്കിൽ, അതിനകത്ത് താല്പര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഉയർന്നു വന്ന് അതിന് വഴിയൊരുക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന് നല്ലതല്ല.
അതിന്റെ പ്രോഗ്രാമിനെ നിശ്ചയിക്കുന്നു.